vadakkanchery യിൽ ചെന്ന് ഉത്രാളിക്കാവിലേക്കുള്ള യാത്രയിലാണ്. ഓട്ടുപാറ മുതൽ വണ്ടി കടത്തിവിടില്ല. രണ്ട് കിലോമീറ്റർ നടന്ന് തന്നെ പോകണം. വഴിയോര കാഴ്ചകൾ കണ്ടു നടന്നാൽ തെല്ലും ബോറടിക്കില്ല. മധ്യ kerala ത്തിലെ പ്രസിദ്ധമായ ഈ pooram കാണാൻ ഈ നാഷണൽ ഹൈവേ നിറഞ്ഞ് ആളുകളിങ്ങനെ ഒഴുകുകയാണ്. ജനപ്രവാഹമെന്നൊക്കെ പറയില്ലേ, അതുതന്നെ. മരങ്ങൾക്കിടയിലൂടെ ആ പൂരപ്പറമ്പിലേക്ക് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ, ഒരു പുകമറ പോലെ ഇങ്ങനെ pooram ഇങ്ങനെ ആർത്ത് തിമിർക്കുകയാണ് അവിടെ. ജനലക്ഷങ്ങൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നു. ആനകൾ, ഒരുപാട് ആനകൾ, കൺകുളിർക്കുന്ന കാഴ്ച. ജീവനുള്ളതുപോലെ തലകുലുക്കുന്ന പപ്പീസ്. ഉത്രാളിക്കാവിൻ്റെ പെരുമ നിറഞ്ഞ ഭംഗി നിങ്ങളൊന്ന് കണ്ടേൻ. ആ മലയോട് ചേർന്ന് നിൽക്കുന്ന Uthralikavu. ഇവിടെ ഒരാൾ തീയിലേക്ക് എടുത്തു ചാടുന്നത് കണ്ടോ? കുറച്ചു നേരം ആ എഴുന്നള്ളിപ്പിൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. ആ ആൾക്കൂട്ടത്തിനുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി നടക്കുകയായിരുന്നു ഞാൻ. ഒരു രക്ഷയില്ലാട്ടാ, ഞാൻ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പണ്ടൊരു ചേട്ടനോട് ചോദിച്ചേ എത്ര ആനയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എനിക്കറിയില്ല കുറേ എന്ന് പറഞ്ഞതുപോലെ എണ്ണിയാലൊന്നും തീരില്ല, അതെന്തോരത്. എവിടെ നോക്കിയാലും ആനയാണ് കേട്ടാ, ഓടാനൊരു ഗ്യാപ്പ് വരില്ല. ഇവിടുത്തെ മൂന്ന് ദേശക്കാർ ചേർന്ന് നടത്തുന്ന ഈ pooram, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനുള്ള അറിവൊന്നും എനിക്കില്ല. അപ്പം അതുകൊണ്ട് അടുത്ത പ്രാവശ്യം നമുക്ക് Uthralikavu ഇലെ പൂരത്തെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് നമുക്ക് പഠിച്ചിട്ട് തന്നെ നമുക്ക് അവതരിപ്പിക്കാം. ഓക്കെ. എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ടേ ഈ ഗജവീരന്മാർ വണ്ടി വിടണത് കണ്ടാ എന്തൊരു സ്പീഡിലാണ് പോണെന്ന് നോക്കിയാൻ. വരി വരിയായിട്ട് ഇങ്ങനെ പെട്ടച്ച് പെട്ടച്ച് നീങ്ങണ് ഇവരൊക്കെ കേട്ടാ. വീട്ടിൽ ചെന്നിട്ട് വേണം എന്തെങ്കിലും വെച്ച് കഴിക്കാൻ എന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ ഓടണത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട്. ആനച്ചന്തം എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലേ? ആ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ JOBZ VLOG.